കല്യാണത്തിന് സ്വർണം വാങ്ങി കൊടുത്ത നിങ്ങൾ നിങ്ങളുടെ പാപവരും കൂടെ വരും അതുകൊണ്ട് പാവപ്പെട്ടവരാണെങ്കിലാണ് സഹായിക്കാനുള്ള മനസ്സ് നമുക്ക് നിർബന്ധമായി ഒരു നവിയപ്പെട്ടവരും കൊടുക്കുമായി

ാരോപണം പറയുന്നതിൽ അതിശയമുണ്ടോ ചില സഹോദരിമാര് പറയും അങ്ങനെ പറഞ്ഞ് കെട്ടി കുടിക്കും ഇവിടെ പച്ചസാരി കൊടുത്തോടെ നടന്നുകൂടാ സാരി ഇവിടെ കൊടുത്തോട് പോയ കല്യാണത്തിന് പറ്റി കൂടാ നമ്മളെ കുറിച്ച് അപവാദങ്ങളും കിംബദന്താണ് എന്ന് പറയുന്ന സഹോദരിമാരെ നിങ്ങൾ തെറ്റുള്ളത് കൊണ്ടന്നെ അവർ പറയാം ഒരാൾ രവിചരിച്ചു പറയണമെങ്കിൽ രവിചാരം നേരിട്ട് തന്നെ കണ്ടുകൊണ്ട് കാണണം എങ്ങനെ പറയാവെന്ന് അള്ളഹാ റസൂൽ പറഞ്ഞു അതുകൊണ്ട് ആരെയും നമ്മൾ പറയരുത് പക്ഷെ നമ്മുടെ സഹോദരിമാരുടെ ഈ നടത്തോക്കും കാണുമ്പോട്ടം കൂടി ഇന്ന് പറഞ്ഞു പോകുന്ന

അങ്ങനെയാണ് ഇപ്പോഴത്തെ ഓട്ടം പതിനേഴ് കാര്യം പതിനാറ് കാര്യം ഓട്ടം തീർക്കുക ഇനി മുപ്പത് കാര്യം മുപ്പത്തഞ്ചുകാരി ഓടിക്കൊണ്ടിരിക്കുക പള്ളികളിലൊക്കെ ചർച്ച ചെയ്താ ഏകദേശമുള്ള ഭർത്താക്കന്മാരൊക്കെ അന്ന് പോയതാ രാവിലെ അറങ്ങിയതാ ഇവരെ വന്നിട്ടില്ല അങ്ങനെ പറയുന്നവരെ കൂടുതൽ പോയില്ലേ അതുകൊണ്ട് വസ്ത്രം ധരിക്കാൻ ഇന്ന് നമ്മുടെ സഹോദരിമാർക്കൊക്കെ നൂറുമാർ പക്ഷേ മനസ്സിന്റെ വസ്ത്രം അവരഴിച്ചമഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവരെ പുറം ലോകം അറിയുന്നു ഇത്ര ഗതികേട അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ കുറിച്ച് അങ്ങനെ പറയുന്നത് ആ ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തരുത് നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം ഒരുപാട് ശ്രദ്ധിക്കണം ഇന്ന റിയാലിറ്റി ഷോകളുടെ കാലമാണ് ഗർഭിണികളുടെ മലനാട്യമത്സരം വരച്ചിട്ടുണ്ടായി എന്തൊരു രംഗമാണ്

സീരിയൽ നടി ഒരു രാത്രി ഇരുപത്തയ്യായിരം രൂപ പ്രഖ്യാപനം നടത്തിയിട്ട് പത്ത് രാത്രി അഞ്ച് നിർഷന്

തീരുന്നതിന് മൂന്ന് എപ്പിസോഡ് വരും കേരള അവൻ വരുന്നു കുങ്കുമ്പൂരുന്നക്ഷിച്ചുകൊണ്ടവൽ നിനക്ക് കിട്ടാൻ പോകില്ല അതിന്റെ മുമ്പേല്ലാതെ നിവർത്തിയില്ല മക്കളെ നോക്കാൻ നേരമില്ല മക്കളെ കുളിപ്പിക്കാൻ മക്കൾക്ക് ആയും ഏയും എഴുതി കൊടുക്കാൻ അതിനൊക്കെ ഇപ്പോൾ എന്താണെന്നറിയോ നമ്മുടെ മക്കൾ സ്കൂളിൽ പഠിക്കുമ്പോ ജോലി ഇപ്പൊ മാതാപിതാക്കൾക്ക് മക്കൾക്ക് ഇരിക്കും സ്കൂളിൽ വെച്ചിരിക്കും അപ്പോ പരിപാടി എന്താണെന്നറിയോ എൻ്റെ പ്രിയപ്പെട്ട കാര്യം പറയും ആ പടം വരയ്ക്കാനുള്ളതൊക്കെ ആപ്പിള് കഴിഞ്ഞു രാത്രി ആപ്പിള് അടി എഴുതുന്ന ആപ്പിളാണ് നല്ല അറിവ് അപ്പൊ ആപ്പിളും ഓറഞ്ചും മുന്തിരി ഒക്കെ വരയ്ക്കൽ അപ്പൊ ജോലി ആപ്പ് വാർത്ത ഇങ്ങനെ പഠിച്ചോർമ്മു ഇങ്ങനെ ഇത് തന്നെ ജോലി എല്ലാ വീടുകൾക്കും അപ്പൊ പഠിപ്പിക്കണ്ട വരച്ചു കൊടുക്കേണ്ട അല്ല ഞാൻ പറഞ്ഞു നമ്മുടെ സഹോദരിമാർക്ക് നേരം നേരം ഇത്ര വിലപ്പെട്ട സമയമാണ് കൊണ്ടിരിക്കുന്നത്

എന്റെ മാസം പൈസ മാറ്റി ഞാൻ കൊടുക്കുന്ന കൊണ്ട് ജീവൻ നയിക്കുന്നവൻ എന്റെ മണക്കുറിച്ച് അടുത്ത മാസം പോലെ അറിയിപ്പ് വരട്ടെ ഞാൻ കൊടുക്കൂല എന്ന് തീരുമാനിച്ചു ഉടനെ ഒരു സഹാബി പറയുന്നു പറഞ്ഞു

അവന് ജോലി ചെയ്യാറുള്ള കഴിവും ഇല്ലാത്തവൻ നീ വല്ലാത്ത ോകത്ത് നിനക്ക് ഒരുപാട് പ്രതിഫലം വായിക്കോരി വെച്ചിരിക്കുമ്പോ പിന്നെ മോളക്കുറച്ച് ചപവാറം പറഞ്ഞു പറഞ്ഞുകൊണ്ട് ആ സഹായം നീ നിർത്തല്ലേ കലം കളഞ്ഞുകൊണ്ട്

സാധ്യമാകുന്ന സഹായങ്ങൾ നമുക്ക് യാത്ര അതുകൊണ്ട് വിശക്കുന്ന വസൂല് പറഞ്ഞുവിടണമെന്ന് പറയുമ്പോ അല്ലാതെ വിളിച്ചിരുത്തിയിട്ട് പറയുന്നു

അതിനാദ്യം മറുപടി പറയുന്നവർക്ക് റിസരുന്നതാണ് പ്രത്യേക പ്രത്യേകമായി പ്രശംസയുണ്ട് അതുകൊണ്ട് പാവപ്പെട്ടവൻ എത്തി വീട് വരെ പോയി വരട്ടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഉറപ്പില്ല നവിയേ അല്ലാതെ റസോട് പറഞ്ഞു വേഗം പോയിവാദാ ഇടനിച്ചതുകൊണ്ട് പിന്നെ ഒരാളും വിഴഞ്ഞിട്ടില്ല ാര്യ പറയുന്നു എന്ത് നിങ്ങളെ നിങ്ങൾച്ചും നമ്മൾ പോലും പറ്റണിയാണെന്ന് അറിയാമല്ലോ പിന്നെ എങ്ങനാ നിങ്ങൾ എന്ന് തേന്ന് തോന്നിച്ചപ്പോ ആ സഹാബി പറഞ്ഞു പണ്ടേന്ന് തോന്നിച്ചപ്പോ ആരാണ് എന്തെന്ന് പറയുന്നത് പണ്ട് എന്തെങ്കിലും പരിഹാരം കാരണമെന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു പറഞ്ഞാ ൈവശമുള്ളത് അതെ പ്രിയപ്പെട്ട അനുഭവക്കൾ ഉണരുമ്പോ വിശത്ത് ചൈക്കാനാകാതെ കരയുമ്പോ അവർക്ക് കൊടുക്കാനുള്ളതാണ് പറഞ്ഞപ്പോ ി പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യൂ അത് രണ്ടും നല്ലതുപോലെ തയ്യാറാക്കി വെച്ചോ മക്കൾ ഉണരുമ്പോ എന്തെങ്കിലും പറഞ്ഞാലെ സമാധാനിപ്പിച്ചോടുത്തോ പറഞ്ഞു കൊടുത്തോ എന്നിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞ് പള്ളിയിലേക്ക് ഓടിച്ചെന്നിട്ട് പറയുന്നു സന്തോഷം കൊണ്ട് മനസ്സുമല്ലാതെ വീട്ടിൽ കൊണ്ടുപോകണമോ എന്ന് ചിന്തിച്ചു കൊണ്ട് പെട്ടെന്ന് ഇറങ്ങിയോടാ മനസ്സുള്ളവരാണ് നമ്മൾ മാറല്ലേ നമ്മുടെ നാട്ടിലെ കറ്റ പേര്

മക്കൾക്ക് അടുത്തു ഭക്ഷണം വേണ്ടി മനസ്സിലാക്കുന്നു അഥവാ പ്രിയപ്പെട്ട അരുമ മക്കൾക്കുമ്പോ ഇന്ന് പ്രിയപ്പെട്ടവരെ അവർ രണ്ടുപേരും വന്നിരുന്നു അതിനിവരെ നിർബന്ധമാ നിങ്ങൾ കൂടിയിരുന്നില്ലെങ്കിൽ എനിക്ക് ഭക്ഷണം വേണ്ട കൂടി ഇരുന്ന് കഴിച്ചില്ലെങ്കിൽ നിനക്ക് ഭക്ഷണം വേണ്ട അയാൾ ഉടനെ അകത്തേക്ക് പോയി പ്രിയപ്പെട്ട ഭാര്യയോട് പറഞ്ഞു പിന്നെ ആകെ പ്രശ്നമാണല്ലോ രണ്ടേ രണ്ട് പത്തിരിയാണുള്ളത് അതിൽ നിന്ന് ഒന്നിന്റെ പാത്രത്തിൽ വെച്ച് ഞാനെങ്ങനെ കഴിക്കും പെണ്ണേ എന്നെ കൂടി കൂടിയിരുത്താതെയാൾ കഴിക്കുകയാണ് പറഞ്ഞിരിക്കുകയാ ഉടനെ പ്രിയപ്പെട്ട ഭാര്യ പറഞ്ഞു കൊടുക്കുന്നത് കണ്ടോ സ്വയം കുറിച്ചോ ியகோதரிங்கள நமக்கு நெழச்சு வைக்க வெளியம் ஆ வெளிச்சம் கடத்தி கழகோ നിങ്ങളുടെ മുമ്പിൽ തിരുത്താതെ കൊണ്ട് നിങ്ങൾ കഴിക്കുന്നതിൽ ഭക്ഷണമില്ലല്ലോ ഇത് പറയുമ്പോ ആ പ്രിയപ്പെട്ട ഭക്താവിതന്റെ ഭാര്യയെ മാറി തുടർന്നുകൊണ്ട് പറഞ്ഞു തന്നെ ഇതിന് വേണ്ടി എല്ലാ ഹുലിക്കും എങ്കിലും പ്രതിപം തന്നാധുവിന്റെ പ്രിയപ്പെട്ടവരെ സഹാബി വന്ന് പറയുകയാ ഈ അൻസാരിയാർ സഹാബിയോട് ഇന്നലെ ആരാണ് അതിലിയെ കൊണ്ടുപോയത് അവനെ പറഞ്ഞപ്പോസ്കാരം കഴിഞ്ഞ് പണിയിരിക്കുന്ന അൻസാരിയുടെ കൈകാലം വഴക്കു പറയാ വിളിക്കുന്നതാണോ അതിലേ വഞ്ചിച്ചു കുറ്റം ചുമത്താനമോ അതിലേക്ക് വയൽ നിറച്ച് ഭക്ഷണം എടുക്കാത്തതുകൊണ്ട് കുറ്റപ്പെടുത്താനോ നബി റസൂലല്ലാ ന മന്ദലേക്ക് వెళ్るമോ അല്ലാഹുവിന്റെ റസൂല തൻ നന്ദൻ ദിയോ ഇന്ന റിയാ അതിനെ സ്വീകരിച്ചേ ഇന്ന റിയാ ബക്കറാരെ മനുഷ്യനെ സ്വീകരിച്ചേ അല്ലാഹു ഇഷ്ടപ്പെട്ടിരിക്കുന്നു അതുകൊണ്ട് കുടുംബസമയദം സ്വർഗ്ഗത്തിന്റെ വിരുന്നൂട്ടാ അല്ലാഹു നിന്നെ വിരുന്നൂട്ടാ വിളിച്ചിക്കാക്കുന്ന പറഞ്ഞപ്പോൾ സന്തോഷുകൊണ്ട് നിൽക്കാരാവാ റസൂലല്ലാ ചുംബിച്ചിട്ട് പറയുന്ന മക്കള് നിങ്ങൾ പട്ടിണി കിടന്നെങ്കിലും നിങ്ങൾ ഒരു രാത്രിപ്പെട്ട എനിക്കും സ്വർഗത്തിലെത്താൻ നിങ്ങളുടെ ഉണ്ടാക്കും നിങ്ങൾക്കും കുടുംബസമേതമല്ലാണ്ട് സ്വർഗത്തിൽ െ മാറ നമുക്ക് കാണാമല്ലോ അതുകൊണ്ട് സഹായിക്കാൻ പറ്റുന്നതൊക്കെ ചെയ്യുക സഹായിക്കുന്നത് നമ്മുടെ പള്ളിയിൽ വന്ന എല്ലാ ദിവസവും തന്നെ കഴിച്ചോട്ടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാക്കിയിട്ട് പോവാതെ പലപ്പോഴും നമ്മുടെ വീട്ടിലേക്ക് ഒന്ന് വിളിച്ചോണ്ട് പോവാം കണ്ട് രസകരമായ ഒരു ശമനമുണ്ട് കുഞ്ഞാലി മുസ്ലിയാലി ഇതുപോലൊരു പള്ളിക്കകത്ത് പെട്ടുപോയ കഥ അപ്പൊ എല്ലാവരും മുസ്ലാരി കഴിഞ്ഞ് പെട്ടെന്ന് പോവാീറുള്ളതുകൊണ്ട് ഞാൻ നാട്ടുകാരുടെ കൊണ്ട് മൊത്തം മനസ്സിലായി നേരെ ഉസ്താദിന്റെ അടുത്ത് വന്നു ഉസ്താറേ അങ്ങനെ നമ്മുടെ കാര്യം കണ്ടുണ്ടോ കൃഷ്ണൻ കഴിക്ക് യാത്ര ചെയ്തു വന്ന അത് പറഞ്ഞു ഇന്നിപ്പോ ഇവിടെ അടുത്തൊരു കടയിൽ നിന്നാണ് ഭക്ഷണം ഉസ്താദന്മാർക്കും കടയിൽ നിന്നാണ് ഭക്ഷണം ഇന്നിവിടെ ഭക്ഷണം ഇന്ന് സംസാട്ടി നാളെ നാളെ മുബാറക്കോട്ടേ പണ്ടെ ഇബ്രായ ആജീനെ വീട്ടിൽ നിന്നും അമ്മക്കണ്ണാജീനെ വീട്ടിൽ നിന്നൊക്കെ അങ്ങനെയാണ് പറയുന്നത് ഇന്നിപ്പോന്നാണ് ഭക്ഷണം അപ്പോ ഇന്ന് ആകെ മുപ്പതി വേണ്ടി ഉള്ളു അതിന് ഞാനും നമ്മൾ രണ്ടുമൂന്ന് ഉണ്ട് ഭക്ഷണം ഇവിടെ കഴിക്കാൻ വീട്ടീന്നെ വീട്ടുകളിൽ നിന്ന് ഭക്ഷണമുള്ള കണ്ണികളൊന്നും കുറവാ എല്ലാ സ്ഥലത്തും ക്യാൻറ്റീൻ രണ്ട് മുലങ്ങിക്കാത്തോരന് ഒരു മരിച്ചു പോകും കാസർഗോഡ് ജില്ലയിൽ കുറച്ചേക്ക് ചേർക്കുള്ള പ്രസംഗത്തിന് പോയി പ്രശ്നത്തിന് പോയപ്പോ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി പറഞ്ഞതാണ് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊഴിവുണ്ടെന്നോ അവന് കേട്ടിട്ടില്ലാത്തൊരു പേരാ അവനാണ് ഈ കൊഴിവ് ഫ്രൈവർ കൊണ്ടുവച്ചെന്താറിയ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ലാത്തൊരു മീനാണ് ഞാനിത് വന്നില്ല എന്റെ ജീവിതം സംഭവം പ്രശ്നമാണ് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഭാര്യയോട് ഇത് പറഞ്ഞപ്പോ ഭാര്യ ഭയങ്കര എന്നെ പണി പറയാം ആൾക്കാർക്ക് പണി കൊടുക്കണം നിനക്കല്ലോ ഇങ്ങനെ പണിയുന്നുണ്ട് ഇങ്ങനെ ദേഷ്യമായി എവിടെങ്കിലും പ്രസംഗത്തിൽ പോയി അവിടെ കഴിച്ച ഭക്ഷണത്തെ കുറിച്ച് വീട്ടിൽ വന്ന് പറഞ്ഞപ്പോ ഭയങ്കര അതുകൊണ്ട് നമ്മള് ചില ചില ഭർത്താക്കന്മാരുണ്ട് ഹോട്ടലിൽ പോയി വിശാലമായി ഭക്ഷണം കഴിച്ചു ഭാര്യ ഇങ്ങനെ കാത്തിരിക്കും ഇക്ക വന്നിട്ട് കഴിക്കാൻ ഉടനെ ഇക്ക ഇങ്ങനെ കയറി എടുത്ത് എത്ര ദിവസം ചൂടാക്കി അങ്ങനെ അവിടെ തിരിച്ചുവരമ്പൊണ്ടിട്ടുടിയോ ആ രീതിയിലൊക്കെ ഇപ്പൊ നമ്മൾ എന്താ കണ്ടത് വരാൻ കൊണ്ടല്ലേ ഉള്ളൂ വരുന്ന ദിവസങ്ങളൊക്കെ അതൊക്കെ അള്ളാഹു കാറ്റൊക്കെ നമ്മുടെ നാടിനൊക്കെ അപ്പൊ ഇതുപോലെ

എന്റെ അതുകൊണ്ട് അത് സമയവും കാലമോ നോക്കിട്ട് വേണം ഇതുപോലെയൊക്കെ വിളിച്ച് പറയാൻ ഇല്ലെങ്കിൽ വീട്ടിൽ നടക്കും നിങ്ങൾ എല്ലാം അവിടെ റെഡിയായി സ്വന്തം പോലെ കൊണ്ടുപോയിട്ടുണ്ട് അപ്പൊ അതുകൊണ്ട് രാത്രി ഒരു മണിക്ക് അവളെന്തായാലും വിളിച്ചു വയ്ക്കാൻ പോയിട്ട് തീരുമാനമായിട്ട് പിന്നെ അതൊക്കെ പറഞ്ഞാൽ മതി ശീലമാകുമ്പോ ഭാര്യയ്ക്ക് അറിയാം അവരാണ് ഇങ്ങനെ കഴിക്കാൻ വരുന്നുണ്ട് അപ്പോൾ ആളില്ല വേനാലും പറഞ്ഞു രക്ഷയില്ല ഇവിടെ നടക്കുന്നു പറഞ്ഞു നിൽക്കുന്നുണ്ട് വലിയ ഒരാൾക്ക അദ്ദേഹം എന്നും ആരി ഉണ്ടെങ്കിലും അയാൾ വീടിനെ കൊണ്ടുപോയ സുരക്ഷ ഒരു പരാതി ഒന്നും സാധാരണ ഇയാൾ പ്രീതിക്ക് വേണ്ടി മാത്രം അനൻ ആരെയും കൊണ്ട് അങ്ങനെ ആത്മാർത്ഥം എന്നുള്ളതല്ലാദിനുള്ള രാഹത്താക്കാൻ വേണ്ടി മാത്രം പ്രസഹിക്കുമ്പോൾ പത്ത് പ്രാവശ്യം കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുന്നയാളോ എന്നൊക്കെ അറിയുന്നു സംഭവം യാതാടി എന്താ പറയുക വീട്ടിൽ ചെല്ലുമ്പോ നേരത്തെ ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട് പള്ളിയിൽ ആരെങ്കിലും എന്റെ കൂടെ വരുന്നത് എം എൽ എ കണ്ട വീടത്തിന് ഞാൻ ചുമക്കി അപ്പൊ നോക്കി കൊള്ളാം ആളുണ്ടെങ്കിൽ അപ്പോഴെ അരി എടുത്ത് മറത്തിലിട്ട് ഇങ്ങനെ പാച്ച അപ്പൊ അരി അടുപ്പത്തിടാൻ പോകാനേ ഉള്ളൂ അരിടാൻ പോകും